ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതുപോലെ ലൈൻസ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഒരുപാട് പേര് എന്നോട് വിളിച്ച് ചോദിക്കുന്നുണ്ട് ദാവണിക്ക് പറ്റുന്ന ഐറ്റംസ്. ഇത് ഒഴുകി കിടക്കുന്ന ജോർജറ്റ് പോലെയുള്ളൊരു മെറ്റീരിയലാണ്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. ഒരുപാട് ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, എന്നാൽ ചെറുതായിട്ട് ട്രാൻസ്പെറൻ്റ് ആണ്. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. സാരിക്ക് ദാവണിക്ക് എല്ലാറ്റിനും ഒരേപോലെ ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയലാണ്. ഇതുപോലെ സിംഗിൾ ലൈനാണ് വരുന്നത്. മീറ്ററിന് 190 രൂപ. ഗോൾഡൻ ലൈനാണ്, നല്ല മെറൂണിൽ ഗോൾഡൻ ലൈൻ. അടുത്ത കളർ ഇതുപോലെ നല്ലൊരു ഗ്രേപ്പ് കളറാണ്. കണ്ടോ, ഇതുപോലെയാണ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രേപ്പാണ്. ഗ്രേപ്പിൽ ഗോൾഡൻ ലൈനാണ്. സെയിം തന്നെയാണ്, അതിന്റെ കളർ ചേഞ്ച് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെയാണ് വരുന്നത്. അടുത്തത് നേവി ബ്ലൂ. എല്ലാം നല്ല ഭംഗിയുള്ള നല്ല ഡാർക്ക് കളേഴ്സാണ്. ഡാർക്ക് കളറിൽ ഗോൾഡൻ ലൈൻസ് വരുമ്പോൾ നല്ല ഭംഗിയാണ്. മീറ്ററിന് 190 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. അടുത്തത് ഗ്രീൻ കളറ്. കണ്ടോ, ഇതുപോലെ ഡാർക്ക് ഗ്രീൻ ആണ്. മീറ്ററിന് 190 രൂപ. 42 44 ഇഞ്ച് വീതി. അടുത്തത് എല്ലാവരും എപ്പോഴും ചോദിക്കുന്ന ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിൽ ഗോൾഡൻ ലൈൻസ് ഒക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ്. അടുത്തത് വേറൊരു പുതിയ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് വരുന്നത്. ഡബിൾ ഷെയ്ഡാണ്. ബോർഡർ പോലെ ഡാർക്ക് കളർ വരുന്നു, സെന്ററിൽ ഇതുപോലെ ലൈറ്റ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഒണിയൻ ഷെയ്ഡാണ് ബോഡി പാർട്ടായിട്ട് വരുന്നത്. ബോർഡർ ഡാർക്ക് ഒണിയന്റെ കളറാണ്. മീറ്ററിന് 120 രൂപ. ഇത് 42 44 ഇഞ്ച് വീതി തന്നെയാണ്. സാരി വിത്താണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്. ബുട്ടാസാണ്, സെയിം കളറിൽ ബുട്ടാസാണ് വരുന്നത്. പിസ്താ ഗ്രീൻ, അതിൻ്റെ തന്നെ പിസ്താ ഗ്രീൻ ആണ്. ഇതുപോലെയാണ് പിസ്താ ഗ്രീൻ ബോഡി പാർട്ട് വന്നിട്ട് ബോർഡറിൽ ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷൻ ആണ്. മീറ്ററിന് 120 രൂപ. സാരിക്കും ദാവണിക്കൊക്കെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അടുത്തത് ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. മീറ്ററിന് 120 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിട്ടാണ്. അടുത്തത് വേറൊരു ടൈപ്പ് ലൈനാണ്, ഗോൾഡൻ ലൈൻ അല്ല. കണ്ടോ, ഡാർക്ക് ഗ്രീനിൽ ചാണപ്പച്ചയാണ് കളറ്. ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ ലൈറ്റ് ഗ്രീനിന്റെ ലൈൻസ് ആണ് വരുന്നത്. ഇതും നല്ല ഭംഗിയാണ്. മീറ്ററിന് 125 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിടുത്ത് തന്നെയാണ് ഇപ്പോൾ കാണിക്കണത്. എല്ലാം തന്നെ നല്ല ഭംഗിയാണ്.
അതിൻ്റെ അടുത്ത കളറ് നല്ല ഗ്രേപ്പ് കളറാണ്. ഡാർക്ക് ഗ്രേപ്പിൽ ലൈറ്റ് കളർ കൊണ്ടുള്ള ലൈൻസ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. മീറ്ററിന് 125 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. അതുപോലെ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. എപ്പോഴും ചോദിച്ചു വരുന്നൊരു കളറാണ് യെല്ലോ. ഇതുണ്ട്, ഇത് ഹൽദിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു യെല്ലോയാണ്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോയാണ്, കത്തി നിൽക്കണ യെല്ലോ ഒന്നും അല്ല. ഇതും ഇതുപോലെ തന്നെ 42 44 ഇഞ്ച് വീതിയാണ്. ഇതുപോലെ ലൈൻസ് ആണ് വരുന്നത്. അടുത്തതും നല്ല ഡിമാൻഡുള്ള കളറാണ്, റാണി പിങ്ക് ആണ്. റാണി പിങ്ക് എപ്പോഴും ഭയങ്കര ഡിമാൻഡായിട്ട് പോണ ഒരു കളറാണ്. ദാവണിക്കൊക്കെ സൂപ്പർ മെറ്റീരിയലാണ്. ദാവണിക്ക് സാരിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ഇത്രയാണ് ദാവണിക്കും സാരിക്കും പറ്റുന്ന സ്പെഷ്യൽ ഇന്ന് വന്നിരിക്കുന്ന ഐറ്റംസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഓണം വരെയുള്ള എല്ലാ സൺഡേസിലും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും മമ്മി ആൻഡ് മീ ഷോപ്പിലേക്ക് സ്വാഗതം. Okay, thank you. എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ഓണം.